ആടുജീവിതം സിനിമയെക്കുറിച്ച് അറബ് ലോകത്ത് വിമർശനങ്ങൾ തുടരുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഒമാനി നടൻ. ആടുജീവിതത്തിൽ പറയുന്ന തൊഴിലാളിയുടെ ജീവിതം എല്ലായിടത്തും ഒരുപോലെയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണത്തിൽ താൻ ദുഃഖിതനാണെന്നും അൽ ബലൂഷി മസ്കറ്റിൽ പറഞ്ഞു.
But the sad for me is what is happening in Arab countries or in social media.
Arab മേഖലയിലെ സമൂഹ മാധ്യമങ്ങളിൽ ആടുജീവിതം സിനിമയ്ക്കും വില്ലൻ വേഷത്തിലെത്തിയ താലിബ് അൽ ബലൂഷിക്കുമെതിരെ വലിയ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. താലിബ് അൽ ബലൂഷിക്ക് സൗദി അറേബ്യ പ്രവേശനം നിഷേധിച്ചതായി വരെ പ്രചാരണമുണ്ടായി. ഈ ഘട്ടത്തിലാണ് അൽ ബലൂഷി മനസ്സു തുറന്നത്. മസ്കറ്റിൽ RUWI MALAYALI ASSOCIATION സംഘടിപ്പിച്ച ഫാമിലി മീറ്റിൽ മുഖ്യ അതിഥിയായിരുന്നു അദ്ദേഹം.
These things happen everywhere in the world, not only in Saudi Arabia or Oman or Gulf areas. Every place there is problems seems for workers and laborers. It is, it is international case.
Arab രാജ്യങ്ങളിൽ മാത്രമല്ല, ലോകത്തെവിടെയും സംഭവിക്കുന്ന തൊഴിലാളി പ്രശ്നത്തെയാണ് സിനിമ കൈകാര്യം ചെയ്യുന്നതെന്നും അൽ ബലൂഷി അഭിപ്രായപ്പെട്ടു. അതേസമയം ചിത്രത്തിൽ അഭിനയിച്ചതിൽ താൻ ഖേദിക്കുന്നുവെന്നും സൗദി സമൂഹത്തോട് മാപ്പ് പറയുന്നുവെന്നും ജോർദാനിയൻ നടൻ ആക്കിഫ് നജം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. Mathrubhumi news, Muscat.